ആറു വയസ്സുകാരിയെ പുലി പിടിച്ചതിന്റെ നടുക്കത്തിലാണ് തമിഴ്നാട് കേരള അതിർത്തിയായ വാൽപ്പാറ. പെൺകുട്ടിയുടെ മൃതദേഹം പാതി ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സമീപത്തെ തേയിലത്തോട്ടത്തിലായിരുന്നു മൃതദേഹം. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടയിലാണ് ജാർഖണ്ഡ് സ്വദേശികളുടെ കുട്ടിയെ പുലി പിടിച്ചത്.
மழை வந்து அதிகமாக பெஞ்சனால வந்து சற்று தொய்வு ஏற்பட்டுச்சு அந்த தேடும் பணி. அவங்க குடியிருப்பு பகுதியிலிருந்து சுமார் ஒன்றரை கிலோமீட்டர் வன தேயிலை தோட்ட பகுதி கடந்து ஒன்றரை கிலோமீட்டர் தொலைவில் இருக்கிற வனப்பகுதிகளை வந்து இந்த உடல் வந்து சுமார் வந்து ஒரு பன்னெண்டு மணி அளவில் வந்து கண்டுபிடிச்சிருக்காங்க.
இது என்னென்னா, வடமாநிலத்துக்காரவங்க வந்து அந்த இறைச்சியெல்லாம் பக்கத்துலேயே வீட்டுக்கு பக்கத்துலேயே போடுறதுனால சிறுத்தைகளும் வந்துடுது. அடர்ந்த வனப்பகுதியாக இருக்கிறதுனால சுற்று பாதுகாப்பு இல்லாத சூழ்நிலையில் வீட்டு அருகே வந்து சிறுத்தை, யானை இது வந்துடுது.
വാൽപ്പാറ പച്ചമല എസ്റ്റേറ്റിൽ നിന്ന് സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, വളരെ വേദനാജനകമായ വാർത്തയാണ്. ഒപ്പം തന്നെ വലിയ നടുക്കം ആ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് ആ മേഖലയിലെത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത്? അവിടെയുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്? ഇന്നലെ ഈ അമ്മ പറഞ്ഞതിന് പിന്നാലെ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ തെരച്ചിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് മൃതദേഹം പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നു. എന്താണ് അവിടെ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ സൂരജ്?
ടി കെ, ദാ നമ്മൾ ആ ആറു വയസ്സുകാർ താമസിച്ച ലയത്തിലാണുള്ളത്. ഇതാണ് അവരുടെ ലയം. ദാ ഇത് വീടിന്റെ പുറകുവശത്തെ വാതിലാണ്. ഇത് അടുക്കളയാണ്. ഈ അടുക്കളയിൽ ഈ ഇവിടെ ഒരു ചെറിയ ടാപ്പ്, ദാ ഈ ടാപ്പില് ഇന്നലെ വെള്ളം പിടിക്കുകയായിരുന്നു അമ്മ. അമ്മ വെള്ളം പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് കുട്ടി ഈ വീടിനകത്താണ് ഉണ്ടായിരുന്നത്. അമ്മ ഈ വെള്ളം പിടിച്ച് ഈ പാത്രത്തിലെ വെള്ളം നിറഞ്ഞതിനെ തുടർന്ന് അകത്ത് ആ വെള്ളം വയ്ക്കാൻ പോയ സമയത്ത് കുട്ടി ഇതിന് പുറത്തേക്ക് ഇറങ്ങി വന്ന് വെള്ളം നിറയുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് പുലി ഇവിടെ വന്ന് ഈ കുട്ടിയെ പിടിച്ചതിന് ശേഷം ദാ ഇതുവഴി, അതായത് ക്യാമറ ഒന്നുകൂടി പുറകോട്ട് പോയാൽ നമുക്ക് കാണാൻ കഴിയും, അതാ ഈ ഭാഗത്തുകൂടി കുട്ടിയെ വലിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ദാ ഇവിടെ പുലിയുടെ കാൽപ്പാട് കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ പുലി നിന്നതിന്റെ കാൽപ്പാട് കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ കുട്ടിയെ വലിച്ചുകൊണ്ട് പോയതിന്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ ദാ ഈ മണ്ണിലുണ്ട്. അങ്ങനെ വലിച്ചുകൊണ്ട് പുലി പോയി. കുട്ടി വലിയ രീതിയിൽ കരയുന്ന ശബ്ദം കേട്ടാണ് അമ്മ പെട്ടെന്ന് അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്തേക്ക് ദാ ഇത് തേയിലത്തോട്ടമാണ്. ഈ തേയിലത്തോട്ടത്തിലേക്ക് ആ പുലി ഓടി മറയുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം വലിയ കാടാണ് അതിന് മുകളിലേക്കുള്ളത്, വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ വനമേഖല ആയതുകൊണ്ട് തന്നെ അവിടെ പുലി ഓടി മറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഇന്നലെ രാത്രിയെല്ലാം ഈ മേഖലയിൽ വലിയ തിരച്ചിൽ നടത്തി. നമ്മുടെ ഈ ലയത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം ടി കെ, ദാ ഒരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഈ ലയങ്ങൾക്കില്ല. എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാൻ കഴിയുന്ന നിലയിലുള്ള ലയങ്ങളാണ്. അതായത് ഇവർ പറയുന്നത് ഈ വന്യജീവികൾ പലപ്പോഴും ഈ കാടിറങ്ങി എത്തുന്ന സമയത്ത് ഈ ലയത്തിന് സമീപം ഈ ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് വലിയ വെല്ലുവിളി ഉണ്ടാകുന്നുണ്ട്. കാര്യം ഈ വന്യജീവി ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു. ഇപ്പോൾ ദാ ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്ത ഒരു തോട്ടം തൊഴിലാളി കൂടി നമുക്കൊപ്പം ചേരുകയായിരുന്നു. ഈ ചേരുകയാണ്. ഈ ബോഡി എവിടെ നിന്ന് കിട്ടിയത്?
ஓடி வந்துட்டு மோ மேலே இருந்துச்சுங்க. அப்போ நாங்கள் எங்கள் எஸ்டேட்டில் தான் இருக்கோம். அப்போ பாடி கிடைக்கலன்ட்டு வண்டி ஆளுங்க எல்லாருமே போலீஸ்காரங்க ஃபாரஸ்ட்காரங்க எல்லாமே தேடினாங்க. நைட்டு ஃபுல்லாக பன்னெண்டு மணி மட்டும் தேடி ஒன்றும் கிடைக்கல. அதுக்கப்புறம் காலையில் போகும்போது நாங்கள் எல்லாம் பார்த்தோன்னா இப்போ மோப்ப நாயெல்லாம் கூட்டிகிட்டு போனாங்க. அப்பயே ஒன்றும் ரிசல்ட் ஒன்றும் தெரியல. அதுக்கப்புறம் மோப்ப நாய்க்கு சாப்பாடு கொடுக்கணுன்ட்டு அவங்க வந்துட்டாங்க. வந்ததுக்கப்புறம் எல்லாரும் ஆளும் பேருமா சேர்ந்து எல்லாம் மொத்தமாக காட்டுக்குள்ளே போகலாம் அப்படின்னா நானும் எங்கள் அண்ணனும் போகும்போது பாடி இருந்துச்சு. தோட்ட ரோட்லேருந்து ஒரு முந்நூறு மீட்டருக்கு முன்னாடியே தான் இருந்துச்சு பாடி. அதில் வந்துட்டு தலை இருந்துச்சு, ஒரு கால், ஒரு கால் ரெண்டு கை, உடம்புக்கு கீழே எதுவுமே இல்லை, எல்லாமே சாப்பிட்ருச்சு.
ഒരു- ഒരു കൈയും ഒരു കാലും മാത്രം തന്നെ ഇരുന്ന, ബാക്കി മുഴുവൻ സാപ്പിട്ട്.
சாப்பிட்டுருச்சு. தலை இருந்துச்சு, தலை, ரெண்டு கா கை, ஒரு கால், பின்ன உடம்பு கீழே எதுவுமே இல்லை, ஒன்றும் இல்லை, எல்லாமே சாப்பிட்ருச்சு. அப்புறம் ஃபாரஸ்ட்காரங்க எல்லாருமே, இன்ஸ்பெக்டர் ஐயா எல்லாருமே வந்தாங்க. வந்து ஃபோட்டோ எடுத்து இப்போ ஜிஹெச்சில் வச்சுருக்காங்க. நானும் பச்சைமலை ஸ்டேட் தான்.
അന്ത പാറയിടുക്കിൽ തന്നെ ബോഡി ഇരുന്നത്.
பாறை இடுக்கும் பக்கத்தால், இங்கேருந்து முந்நூ முப்பது முந்நூறு மீட்டருக்குள்ளே, ரோட்லேருந்து முந்நூறு மீட்டருக்குள்ளே அப்படி.
അതായത് ഇത് ഇത് ഒരു റോഡാണ്, പ്രധാന റോഡാണ്. ആ റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ അകലെയാണ് ഈ മൃതദേഹം കിട കിട്ടിയതെന്നുള്ളതാണ് പറയുന്നത് ടി കെ. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററിലധികം ദൂരമുണ്ട് ആ ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത്. അത്രമാത്രം ദൂരം ഈ ആറ് വയസ്സുകാരിയെ കടിച്ചു പിടിച്ചുകൊണ്ട് പുലി പോയി എന്നുള്ളതാണ് പറയുന്നത്. ഈ അമ്മ കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും പുലി കുട്ടിയുമായി ഇവിടെ നിന്ന് പോയി. പിന്നീട് കുട്ടിയുടെ ഈ വസ്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇവിടെ കിടന്നു കിട്ടിയത്. അതും ആ ഒത്തിരി മാറി, അതായത് കുറെ അകലെ മാറിയാണ് ആ കുട്ടിയുടെ വസ്ത്രം തന്നെ ലഭിച്ചത്. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. അതായത് ഇതൊരു തേയിലത്തോട്ടത്തോട് ചേർന്ന മേഖലയാണ്. ഇവിടെയാണ് ഈ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളുള്ളത്. അത് ഇവിടെ മാത്രമല്ല, നിരവധി ലയങ്ങൾ ഇതിനപ്പുറത്തൊക്കെ ലയങ്ങളുണ്ട്. പക്ഷെ ആ ലയങ്ങൾക്കൊന്നും തന്നെ ഒരു തരത്തിലുള്ള സുരക്ഷിതത്വമില്ല. ഇന്ന് നമ്മൾ ഒരു തോട്ടം തൊഴിലാളിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ അതാണ്, തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സർക്കാരോ അതോടൊപ്പം തന്നെ ഈ തോട്ടം മാനേജ്മെന്റുകളോ തയ്യാറാകുന്നില്ല. അതാണ് തുടർച്ചയായി ഇത്തരത്തിൽ ഈ കുട്ടികളുടെ തന്നെ ജീവൻ അപഹരിക്കാൻ ഇടയാക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. ഇവർക്ക് ഈ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അതായത് ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ഈ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ട സുരക്ഷിതത്വം ഉറപ്പാക്കാൻ തയ്യാറാകണം. ഇത് പച്ചമല എസ്റ്റേറ്റിൽ മാത്രമല്ല, നേരത്തെയും പല എസ്റ്റേറ്റുകളിലും പല എസ്റ്റേറ്റുകളിലും ഇത്തരത്തിൽ ഈ ഈ കുട്ടികളെ ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായി. നാല് കുട്ടികളുടെ ജീവനാണ് ഇതിനോടകം നഷ്ടപ്പെട്ടതെന്നുള്ളതാണ് ഇവർ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി അത്തരത്തിൽ ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴും ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ പലപ്പോഴും ഇവിടെ എത്തുന്ന ആളുകളെ സംബന്ധിച്ച്, അതായത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്, അവരെ സംബന്ധിച്ച് ഈ മേഖലയെക്കുറിച്ച് കൃത്യമായ ഗ്രാഹ്യമില്ലാത്ത ആളുകളാണ്. സ്വാഭാവികമായും വന്യജീവി ആക്രമണം കൂടിയാകുമ്പോൾ അവർക്കതിനെ ചെറുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഫെൻസിംഗ് അടക്കം സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു ശാശ്വത പരിഹാരം വേണം എന്നുള്ള ഇവർ ആവശ്യപ്പെടുന്നു. നമ്മൾ വാൽപ്പാറയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞിരുന്നത് പറയുന്നത് ഈ ഈ ഇപ്പോൾ ഈ ആറ് വയസ്സുകാരിയുടെ ജീവൻ നഷ്ടപ്പെട്ട പശ്ചാത്തലത്തിൽ ഈ തോട്ടം മേഖലയിലെ ലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഫെൻസിംഗ് അടക്കം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ അത് തങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അടക്കം അറിയിച്ചിട്ടുള്ളത്. അത് മാനേജ്മെന്റുകളുമായും സർക്കാരും വനം വകുപ്പുമായി ചർച്ചകൾ നടത്തും. അത്തരത്തിൽ വനംവകുപ്പിനെയും ഈ മാനേജ്മെന്റുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇനി ഇവർക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അത് പ്രാവർത്തികമായില്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കപ്പെടും. അത് തമിഴ്നാട്ടിലെ മാത്രം അവസ്ഥയല്ല. ഈ ആറു വയസ്സുകാരിയുടെ ജീവൻ നഷ്ടപ്പെട്ടത് തമിഴ്നാട്ടിലാണെങ്കിൽ ഏതാനും
സൂരജ്, ഈ ഒരു ആറ് വയസ്സുകാരിക്കാണ് ജീവൻ നഷ്ടമാവുന്നത്. ഈ ഒരു ഈ ആളുകളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടി, അവിടെ താമസിക്കുന്ന ലയങ്ങളിലുള്ളവരുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടി അടിയന്തരമായി ചെയ്യാൻ കഴിയുന്നത് എന്ന നിലയിൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടികൾ ഈ ഘട്ടത്തിൽ ഉണ്ടാവുന്നുണ്ടോ സൂരജ്?
ടി കെ, ഇവരെ സംബന്ധിച്ചിപ്പോൾ വനവകുപ്പുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കൂടുതൽ ആർ ആർ ടി സംഘങ്ങളെ അടക്കം വിന്യസിപ്പിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക്, അതായത് പരിശോധനകൾ കൂടുതൽ ശക്തമാക്കും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ വാൽപ്പാറയിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർ പറയുമ്പോൾ ഈ അടുത്ത കാലത്തായി വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ അടുത്ത കാലത്ത് വന്യജീവികളുടെ ആക്രമണം കൂടി അല്ലേ?
ஆமாம், இப்போ வந்து தொடர்ந்து வந்து அதிகமாயிருச்சு. இதில் வந்து முக்கியமாக என்னென்னு கேட்டிங்கன்னா, இந்த பச்சைமலை எஸ்டேட்டுங்கிறது வந்து டாடா காஃபியோட எஸ்டேட்டு. இதே தான் வந்து கேரளா கேரளாவில் மலுக்கப்பாறையில் இருக்குது. மலுக்கப்பாறை அங்கே வந்து பார்த்திங்கன்னா எஸ்டேட்டில் வந்து ஃபென்சிங் போட்டு கொடுத்துருக்காங்க, ரோடு வசதி செஞ்சு கொடுத்துருக்காங்க, எல்லா வசதியும் இருக்குது. ஆனால் தமிழ்நாட்டில் வந்து அந்த வசதியெல்லாம் செய்யலை. அதான் இதில் வந்து முக்கியமான விஷயம். இப்போ வந்து தற்போது வந்து அதிகமாயிருச்சு, வன விலங்கு வந்து தாக்குறது வந்து அதிகமாகிடுச்சு.
അതായത് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഇപ്പോൾ നിൽക്കുന്ന ഈ എസ്റ്റേറ്റ് എന്ന് പറയുന്ന പച്ചമല എസ്റ്റേറ്റ്, അത് ടാറ്റയുടെ കയ്യിലുള്ള എസ്റ്റേറ്റ് ആണ്. അത് മലക്കപ്പാറയിലേക്ക് എത്തുമ്പോൾ അവിടെ അവർ ഈ ലയത്തിൽ ഈ ഫെൻസിങ് സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ ആ ഫെൻസിങ് അവർ സ്ഥാപിച്ചു കൊടുത്തിട്ടില്ല, മാനേജ്മെന്റ് അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഈ ലയങ്ങൾക്ക് നേരെയുള്ള വന്യജീവികളുടെ ആക്രമണം പതിവാകുന്നു എന്നുള്ളത് അത് ഈ ഈ അതിർത്തി മേഖലകളിൽ നിന്ന് നമ്മൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളാണ്. അതായത് ഒരു മാസം ഒരു രണ്ടോ മൂന്നോ പേരെങ്കിലും കൊല്ലപ്പെടാത്ത മാസം, വന്യജീവി ആക്രമണത്തിൽ ഈ മേഖലയിൽ കൊല്ലപ്പെടാത്ത ഒരു മാസം ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്ത കാലത്തായി ഈ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള കണക്കുകളാണ് ഈ മേഖലയിൽ നിന്ന് വരുന്നത്. അത് പലപ്പോഴും ഈ കേരളത്തോടും തമിഴ്നാടിനോടും ചേർന്ന മേഖലയിൽ ഇരു സർക്കാരുകളും അതിലൊരു അവഗണന, ഒരു അലംഭാവം കാണിക്കുന്നു. മാനേജ്മെന്റുകളാകട്ടെ ആരുടെയും ശ്രദ്ധ എത്താത്തൊരു മേഖലയായതുകൊണ്ട് തന്നെ അവരും വേണ്ടത്ര സുരക്ഷ ഒരുക്കാൻ തയ്യാറാകുന്നില്ല. ദാ ഈ ലയമെല്ലാം കണ്ടാൽ അറിയാം, ഇവിടെ നിന്നൊക്കെ ഇത് ഉയർന്ന പ്രദേശമാണ്. ഇവിടെയൊക്കെ ഒരു പുലി പതുങ്ങിയിരുന്നാൽ പോലും നമുക്ക് അറിയാൻ കഴിയില്ല. ഇവിടെ നിന്ന് സ്വാഭാവികമായും മറഞ്ഞിരുന്ന ഈ കുട്ടികൾ പുറത്തിറങ്ങുന്ന സമയത്ത് പിടികൂടാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് ഇന്നലെ ഈ ആറ് വയസ്സുകാരിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. വീടിന് പുറത്തേക്ക്, അതായത് ആ ചെറിയ ഡോറിലൂടെ കുട്ടി പുറത്തിറങ്ങിയ സമയത്താണ് ഈ പുലി വന്ന് കുട്ടിയെ കടിച്ചെടുത്തുകൊണ്ട് കടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നത്. അതും ഇത്രയും ഏറെ ദൂരം, അതായത് കിലോമീറ്ററുകളോളം ദൂരമാണ് ആ കുട്ടിയെയും കൊണ്ട് ഈ പുലി പോയിരിക്കുന്നത്. വലിയ രീതിയിൽ, അതായത് ഇന്നലെ കനത്ത മഴയുണ്ടായിരുന്നു ഈ മേഖലയിൽ, ഈ പ്രതികൂലമായ സാഹചര്യം ഉണ്ടായിരുന്നു. ആ പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം വകവെക്കാതെയുള്ള ഒരു തെരച്ചിലും ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും എല്ലാമായിരുന്നു നടത്തിയിരുന്നത്. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല എന്നുള്ളതാണ്.
ശരി, പച്ചമല എസ്റ്റേറ്റിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു സൂരജ് സജി. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ആറു വയസ്സുകാരിയെ പുലി പിടിച്ചു കൊണ്ടുപോയത്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ തിരച്ചിലാണ് ഇന്ന് ഉച്ചയോടുകൂടി ആ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. പാതി ഭക്ഷിച്ച നിലയിലാണ് മൃതദേഹമുള്ളത്. ഈ ഈ ലയങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷയുമില്ല എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സൂരജ് സജി വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.